ഡോക്ടർ MS സ്വാമിനാഥനുള്ള ആദരവായി അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 കർഷക ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത് ഏത് സംസ്ഥാനമാണ്? നിങ്ങൾക്കറിയാലോ കുട്ടികളെ, ഈ MS Swaminathan ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 കർഷക ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചൊരു സംസ്ഥാനമുണ്ട്. അതിപ്പോൾ ഈ ഇടയായിട്ടാണ് പ്രഖ്യാപിച്ചത്. അതേതാണ്? ഉത്തരം ഏതാണ്? മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായി തിരഞ്ഞെടുത്തത് ഗ്രാമം ഏതാണ്? അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ഗ്രാമം ഏതാണ്? ഉത്തരം സിക്കിമിലെ പാക്യോങ് ജില്ലയിലെ യാക്ടർ എന്ന ഗ്രാമം. യാക്ടർ അല്ല, യാക്ടൻ. സിക്കിമിലെ പാക്യോങ് ജില്ലയിലെ യാക്ടൻ എന്ന ഗ്രാമം. മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന പ്രൊഫസർ MK Sanu അന്തരിച്ചത് എന്നാണ്? 2025 ഓഗസ്റ്റ് 2-നാണ് അദ്ദേഹം അന്തരിച്ചത്. 2025 ഓഗസ്റ്റ് 2-ന്. 2027-ൽ നടക്കുന്ന 39-ാമത് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? അതായത് 2027-ൽ നടക്കുന്ന 39-ാമത് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? ഉത്തരം മേഘാലയ. ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥാ സൂചനകൾ അറിയിക്കുന്നതിനായി കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്പ്. ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥാ സൂചനകൾ അറിയിക്കുന്നതിനായി കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ ആപ്പ് ഏതാണ്? ഉത്തരം മോസം. ഉത്തരം എന്താണ്? മോസം. ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി മേൽപ്പാലം ഇടനാഴി നിലവിൽ വന്ന നാഷണൽ ഹൈവേ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി മേൽപ്പാലം ഇടനാഴി നിലവിൽ വന്ന നാഷണൽ ഹൈവേ ഏതാണ്? ഉത്തരം ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ. സിവിൽ വ്യവഹാരങ്ങളിലും ഗുരുതരമല്ലാത്ത ക്രിമിനൽ തർക്കങ്ങളിലും അതിവേഗം നീതി ലഭിക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതി ഏതാണ്? അതായത് സിവിൽ വ്യവഹാരങ്ങളിലും ഗുരുതരമല്ലാത്ത ക്രിമിനൽ തർക്കങ്ങളിലും അതിവേഗം നീതി ലഭിക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതി. നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി മക്കളെ. പെട്ടെന്നുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഒരു പദ്ധതി ആരംഭിച്ചു. അതേതാണെന്ന് പെട്ടെന്ന് പറയുമ്പോൾ എന്താണ്? സമയം ചെലവഴിക്കാതെ വേണ്ടേ? അതുകൊണ്ട് ആ പദ്ധതിയുടെ പേരെന്തായിരിക്കും? സമയം. സമയം ചെലവഴിക്കാതെ പെട്ടെന്ന് പരിഹരിക്കണം. അപ്പോൾ സമയം തന്നെ അവർ കൊടുത്തു. ഓക്കെ.
അടുത്ത ചോദ്യം, അയൽക്കൂട്ടം അംഗങ്ങളുടെ എണ്ണം 50 ലക്ഷത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്ന കുടുംബശ്രീ ക്യാമ്പയിൻ ഏതാണ്? അതായത് അയൽക്കൂട്ടം അംഗങ്ങളുടെ എണ്ണം 50 ലക്ഷത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്ന കുടുംബശ്രീ ക്യാമ്പയിൻ ഏതാണ്? 50 ലക്ഷം എന്നുള്ളതിൽ തന്നെ ഒരു ക്ലൂ കിടക്കുന്നുണ്ട്, അതിൽ തന്നെ ആലോചിച്ചാൽ കിട്ടും. 50-നേക്കാൾ കൂടുതൽ, കൂടുതൽ എന്ന് പറയുമ്പോൾ പ്ലസ് ആഡ് ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പം 50 ലക്ഷത്തിൽ കൂടുതലാക്കാനുള്ള പദ്ധതി എന്തായിരിക്കും? 50 പ്ലസ്, 50 പ്ലസ് എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. 50-നേക്കാൾ കൂടുതൽ, സോ 50 പ്ലസ്. 2025 ജൂലൈ പ്രകാരം ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏതാണ്? 2025 ജൂലൈ പ്രകാരം ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏതാണ്? ഉത്തരം സിംഗപ്പൂർ. സിംഗപ്പൂരിന് സിംഗം പോലെ നല്ല ശക്തമായിട്ടുള്ള പാസ്പോർട്ട് ഉണ്ട് കേട്ടോ, അങ്ങനെ ആലോചിച്ചാൽ മതി. പിന്നെ 77-ാമത്തെ സ്ഥാനമാണ് നമ്മുടെ ഇന്ത്യക്ക്. വ്യാജ വെളിച്ചെണ്ണ നിയന്ത്രിക്കാൻ ഭക്ഷ്യവകുപ്പ് ഒരുക്കുന്ന പദ്ധതി ഏതാണ്? വ്യാജ വെളിച്ചെണ്ണ നിയന്ത്രിക്കാൻ ഭക്ഷ്യവകുപ്പ് ഒരുക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്പറേഷൻ നാളികേര. ഉത്തരം എന്താണ്? ഓപ്പറേഷൻ നാളികേര. ഇന്ത്യൻ നാവികസേന ഈയിടെ കമ്മീഷൻ ചെയ്ത റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ. ഇന്ത്യൻ നാവികസേന ഈയിടെ കമ്മീഷൻ ചെയ്ത റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലിൻ്റെ പേര് എന്താണ്? ഉത്തരം എന്താണ്? INS Tamal. അടുത്തത്, രാജ്യസുരക്ഷാ ആവശ്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്ന ലക്ഷദ്വീപിലെ ദ്വീപ്. ഉത്തരം ബിത്ര. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്, അവ ശ്രദ്ധിച്ച് കേട്ടോളൂ, ചോദിക്കാൻ സാധ്യതയുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരൻ ഉൾപ്പെടെ 3 പേരെ വധിച്ച സൈനിക ഓപ്പറേഷൻ്റെ പേരെന്താണ്? പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരൻ ഉൾപ്പെടെ 3 പേരെ വധിച്ച സൈനിക ഓപ്പറേഷൻ. ഉത്തരം ഓപ്പറേഷൻ മഹാദേവ്. എന്താണ്? ഓപ്പറേഷൻ മഹാദേവ്. പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്നാണ്? പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്നാണ്? ഉത്തരം 2025 ഏപ്രിൽ 22-ന്. 2025 ഏപ്രിൽ 22-നാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്.
ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് എന്നാണ്? ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് എന്നാണ്? അതായത് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ അവർക്ക് നൽകിയ തിരിച്ചടിയായിരുന്നു എന്ത്? ഓപ്പറേഷൻ സിന്ദൂർ. അതെന്നാ നടന്നത്? 2025 മെയ് 7-ന്. 2025 മെയ് 7-നാണ് നടന്നത്. അടുത്ത ചോദ്യം, കാർഗിൽ വിജയ് ദിവസ് എന്നാണ്? കാർഗിൽ വിജയ് ദിവസ് എന്നാണ്? ഉത്തരം ജൂലൈ 26. ജൂലൈ 26-നാണ് കാർഗിൽ വിജയ് ദിവസ്. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന തെരുവു നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു പരിഹാരമായിട്ടുള്ള ഒരു പ്രോഗ്രാമുണ്ട്. അതേതാണ്? തെരുവു നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു പദ്ധതിയുണ്ട്. അതിൻ്റെ പേരെന്താണ്? ഉത്തരം അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം അല്ലെങ്കിൽ ABC programme. 2023-ൽ പ്രവർത്തനം ആരംഭിച്ചതും ഇപ്പോൾ 10 ലക്ഷത്തിലേറെ ശ്രോതാക്കളുമുള്ള കുടുംബശ്രീയുടെ ഓൺലൈൻ റേഡിയോ ഏതാണ്? ഉത്തരം റേഡിയോ ശ്രീ. 2025-ലെ പത്മവിഭൂഷൺ പുരസ്കാരം അന്തരിച്ച സാഹിത്യകാരൻ MT Vasudevan നായർക്ക് മരണാനന്തര ബഹുമതിയായി ലഭിച്ചു. അപ്പോൾ MT Vasudevan നായർക്ക് 2025-ലെ പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട് എന്ന് ഓർത്തിരിക്കുക. MT Vasudevan Nair അന്തരിച്ചത് എന്നാണ്? MT Vasudevan Nair അന്തരിച്ചത് എന്നാണ്? ഉത്തരം 2024 ഡിസംബർ 25-ന്. അടുത്തത്, 2025-ൽ പത്മശ്രീ നേടിയ മലയാളികൾ ആരൊക്കെയാണ്? 2025-ൽ പത്മശ്രീ നേടിയ മലയാളികൾ ആരൊക്കെയാണ്? ഉത്തരം IM Vijayan, K Omanakuttiyamma. MK സാനുവിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വർഷം എന്നാണ്? MK സാനുവിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വർഷം 2013. കേരളത്തിൻ്റെ സ്വന്തം ഇൻ്റർനെറ്റായ കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം ടീഷർട്ട് അണിഞ്ഞ ഫിബോ എന്ന് പേരിട്ട കടുവയാണ് കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം. ഇതോടൊപ്പം നിങ്ങളിതുകൂടി ഓർത്ത് വയ്ക്കുക, കെ ഫോൺ നിലവിൽ വന്നത് എന്നാണ്? 2023 ജൂൺ 5-നാണ് കെ ഫോൺ നിലവിൽ വന്നത്. അതുപോലെ നിങ്ങൾ പറയുമ്പോൾ കെ ഫോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോണൊന്നുമല്ല കേട്ടോ, KFON, അതായത് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നതാണ് കെ ഫോണിൻ്റെ പൂർണ്ണരൂപം.